നിങ്ങളുടെ ജീവിതത്തിൽ പണവുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ? എത്ര പരിശ്രമിച്ചാലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്ര വരുമാനം കിട്ടുന്നില്ലേ? മറ്റുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുന്ന പണം വൈകിയല്ലാതെ മിക്കപ്പോഴും കിട്ടാറില്ലേ? ഇത് സംഭവിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ബ്ലോക്കേജസ് കാരണമാണ്. പലതരം പണസംബന്ധമായ തടസ്സങ്ങൾ കാരണം സമ്പത്തിന്റെ സ്വതന്ത്രമായ ഒഴുക്ക് തടസ്സപ്പെടാറുണ്ട്. ഈ ബ്ലോക്കേജുകൾ നീക്കം ചെയ്താൽ മാത്രമേ ഫ്രീ ഫ്ലോ ഓഫ് മണി എന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുള്ളൂ. നിങ്ങളുടെ പണവരുമാനം മെച്ചപ്പെടണം. നിങ്ങളുടെ പണം മറ്റുള്ളവരിൽ നിന്ന് വൈകിയല്ലാതെ തിരികെ കിട്ടണം. ഇതെല്ലാം സാധ്യമാകണമെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ബ്ലോക്കേജുകൾ നീക്കം ചെയ്യുക എന്നതാണ്. ഇവയെ എങ്ങനെ നീക്കം ചെയ്യാം? എങ്ങനെ പണം സ്വതന്ത്രമായി നമ്മുടെ ജീവിതത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുമെന്നറിയാൻ ഈ വീഡിയോ കാണൂ. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടതിന് ശേഷം അത് നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കിയാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. നാം ജനിച്ച നിമിഷം മുതൽ ഓരോ നിമിഷവും ജീവിക്കാൻ, ജീവിതത്തിൽ മുന്നേറാൻ വളരെ അത്യാവശ്യമായ ഒന്ന് പണം തന്നെയാണ്. പക്ഷെ പലരും ഈ പണത്തെക്കുറിച്ചുള്ള അറിവ് വികസിപ്പിക്കാനുള്ള ശ്രമം പോലും ചെയ്യാറില്ല. നല്ല ജോലിയും നല്ല ബിസിനസ്സും കുറച്ച് ലക്കുമുണ്ടെങ്കിൽ പണം നാച്ചുറലായി നമ്മളെ തേടി വരുമെന്നാണ് പലരും ചിന്തിക്കുന്നത്. ഭാഗ്യമെന്നത് വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം തന്നെയാണ്. നിങ്ങളൊരു ഹൈ ഫ്രീക്വൻസി എനർജി നിലയിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും പണവും ജീവിതത്തിൽ ഒഴുകിയെത്തും. എന്നാൽ നിങ്ങൾ സ്ഥിരമായി ലോ ഫ്രീക്വൻസി എനർജി നിലയിൽ കഴിയുകയാണെങ്കിൽ നിങ്ങളൊന്നും നേടാതെ പോകും. ലക്കെന്നത് നമ്മുടെ കൺട്രോളിൽ വെക്കാൻ പറ്റാത്ത കാര്യമല്ല. പക്ഷെ നമ്മുടെ എനർജി നിലയെ കൺട്രോൾ ചെയ്യുന്നതിലൂടെ നമ്മുടേതാക്കി മാറ്റാവുന്ന ഒന്ന് മാത്രമാണത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യമുണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യ ചുവടുപടി നിങ്ങളുടെ ഉള്ളിലും ചുറ്റുപാടുകളിലും അടങ്ങിയിരിക്കുന്ന നെഗറ്റീവ് എനർജി നീക്കം ചെയ്യുക എന്നതാണ്. ഇത് ചെയ്യാൻ പല രീതികളുമുണ്ട്. അവയിൽ ഏറ്റവും ലളിതവും ശക്തവുമാണ് ho'oponopono. ഇത് ഹവായി സംസ്കാരത്തിൽ നിന്നുള്ള ഒരു പുരാതന ആത്മീയ ചികിത്സാ രീതിയാണ്. Ho'oponopono എന്നത് ശരിയാക്കുക, പുനരുജ്ജീവിപ്പിക്കുക, ക്രമത്തിലാക്കുക എന്നീ അർത്ഥങ്ങളിലേക്കാണ് നയിക്കുന്നത്. ഈ രീതിയുടെ അടിസ്ഥാന ആശയം എന്തെന്നാൽ നമ്മുടെ പ്രശ്നങ്ങൾ മറ്റാളുകളുമായുള്ള ബന്ധത്തിലൂടെയാണ് ഉണ്ടാകുന്നത്. അതിനാൽ ആ ബന്ധങ്ങൾ സൗഹൃദപരമായി മാറ്റുകയും ക്ഷമയും സ്നേഹവും പ്രകടിപ്പിക്കുകയും ചെയ്ത് അത് പരിഹരിക്കാം. നാല് പ്രധാന വാക്യങ്ങളിലൂടെയാണ് കൂടുതലായും ഇത് നടത്തുന്നത്. Number one, I am sorry. Number two, please forgive me. Number three, thank you. Number four, I love you. ഈ വാക്യങ്ങൾ ആവർത്തിച്ച് പറയുന്നത് ഹൃദയത്തിൽ നിന്നുമുള്ള ആത്മശുദ്ധിയും മാനസിക സമാധാനവും കൊണ്ടുവരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ വാക്കുകൾക്ക് പ്രത്യേക പവറുണ്ട്. ഓരോ വാക്കിനും പ്രത്യേക എനർജി ഫ്രീക്വൻസിയുണ്ട്. നമുക്കുപയോഗിക്കാവുന്ന വാക്കുകൾ ഹൈ ഫ്രീക്വൻസി ആണെങ്കിൽ അത് നമ്മുടെ എനർജി ലെവലും ഉയർത്തും. ഇവിടെ പറയുന്ന ഈ നാല് വാചകങ്ങളും നമ്മളെ ഹൈ ഫ്രീക്വൻസി എനർജി നിലയിലേക്ക് കയറ്റും. ഇത് തുടർച്ചയായി ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവ് മാറിക്കിട്ടും. തുടർച്ചയായി ഈ വാക്കുകൾ ഉച്ചരിച്ചു കൊണ്ടിരിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ഫലമായി നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ എനർജി ലെവൽ ഗ്രാജ്വലി ഹൈ ഫ്രീക്വൻസിയായി മാറും. നിങ്ങൾ നിങ്ങളുടെ സമയവും ഹൈ ഫ്രീക്വൻസിയിൽ ചെലവഴിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുപാടുകളിലെ നെഗറ്റീവ് എനർജിയും ബ്ലോക്കേജസും കുറേശ്ശെ നീങ്ങാൻ തുടങ്ങും. ഓരോ ദിവസവും നമുക്ക് മനസ്സിലാവാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് എനർജി ബിൽഡപ്പ് ആകുന്നുണ്ട്. ചിലപ്പോഴത് നമ്മിൽ നിന്നാവാം, മറ്റു ചിലപ്പോൾ അത് നമ്മുടെ ചുറ്റുപാടുകളിൽ ഉള്ളവരിൽ നിന്നുമാകാം.
അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥലം തന്നെ അതിന് കാരണമായി മാറിയേക്കാം. നമ്മളൊരു സ്വാഭാവിക ജീവിതം നയിക്കുമ്പോൾ ഈ എനർജി ബിൽഡപ്പ് അപ്രതീക്ഷിതമായി പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. അങ്ങനെ നമ്മളിൽ നിന്ന് എനർജി കുറയാൻ തുടങ്ങും, മനസ്സ് തളർന്നു പോകും. ഈ ബ്ലോക്കേജസ് ആണ് ഇതിനെല്ലാം കാരണം. നാം ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ ഇതൊക്കെ കൂടുതൽ കൂടുതൽ തടസ്സങ്ങൾ ഉണ്ടാക്കും. സാധാരണഗതിയിൽ എളുപ്പത്തിൽ നടക്കേണ്ട കാര്യങ്ങൾ പോലും വളരെ ബുദ്ധിമുട്ടോടെ നടക്കാൻ തുടങ്ങും. ചിലപ്പോൾ നമ്മുടെ അടുത്തുള്ളവരും നമ്മുടെ എതിരാളികളെ പോലെ നമുക്ക് തോന്നും. അതുകൊണ്ട് ഈ എനർജിയെ ക്ലിയർ ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് ഈ നാല് വാചകങ്ങൾ തുടർച്ചയായി ഉച്ചരിക്കുമ്പോൾ നെഗറ്റീവ് എനർജി നമ്മളിൽ നിന്ന് മാറാൻ തുടങ്ങും. അങ്ങനെ ജീവിതത്തിൽ പ്രകാശത്തിന്റെ തുടക്കം കുറിക്കുകയും ചെയ്യും. നിങ്ങൾക്കൊരു നിശ്ചിത തുക ആവശ്യമാണെന്ന് കരുതുക. ഈ ആവശ്യത്തിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്തം പൂർണ്ണമായും നിങ്ങളുടേത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നാല് വാചകങ്ങൾ മനസ്സിൽ പറയാം. I am sorry, please forgive me, thank you, I love you. ഇത് തുടരുമ്പോൾ ആദ്യം ഉള്ളിലുണ്ടാകുന്ന നെഗറ്റീവ് ഫീലിങ്സുകൾ കുറയാൻ തുടങ്ങും. പിന്നീട് എന്തായാലും എനിക്ക് പണം കിട്ടുമെന്ന വിശ്വാസം മനസ്സിലുണ്ടാകും. അതിനുശേഷം പണം ഇപ്പോൾ കിട്ടിയില്ലെങ്കിലും എനിക്ക് ഈ അവസ്ഥയെ അതിജീവിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ജനിക്കും. അതായത് നിങ്ങളപ്പോൾ പൂർണ്ണമായും നെഗറ്റീവ് എനർജിയെ ഒഴിപ്പിച്ചു എന്ന് മനസ്സിലാക്കാം. Ho'oponopono തുടരുന്നത് കൊണ്ട് നിങ്ങളുടെ മനസ്സിലെ ഭയം, ആശങ്ക, ആശയക്കുഴപ്പം തുടങ്ങിയവ മാറും. നിങ്ങളുടെ മനസ്സ് ക്ലിയർ ആകുമ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ട ഐഡിയാസുകളും ചെറിയ പ്രചോദനങ്ങളുമെല്ലാം നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ഈ പ്രക്രിയ സീരിയസ് ആയി തന്നെ എടുക്കണം. ഒരു വശത്ത് ho'oponopono ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും മറുവശത്ത് പണം തരാത്ത ആളെ വിമർശിക്കുകയോ ജോലി കിട്ടിയില്ലെങ്കിൽ നിരാശപ്പെടുകയോ ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. അത് വീണ്ടും നെഗറ്റീവ് എനർജി സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ho'oponopono ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോസിറ്റീവ് ചിന്തകളും സന്തോഷകരമായ വാക്കുകളും വിശ്വാസം നിറഞ്ഞ മനസ്സുമാണ് ആവശ്യം. ഇങ്ങനെ ഇത് തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ പണം സ്വാഭാവികമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി എങ്കിൽ വീഡിയോ മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.